വാർഹാമർ 40,000 എന്നൊരു വീഡിയോ ഗെയിമുണ്ട്. ഏലിയനുകളും അതീന്ദ്രിയ ശക്തികളും മനുഷ്യരുമൊക്കെ അങ്കം വെട്ടുന്ന സയൻസ് ഫിക്ഷൻ ഗെയിം. അതിലൊരു കഥാപാത്രത്തിന്റെ പ്രശസ്തമായ ഡയലോഗാണിത്. My armour is contempt, my shield is disgust, my sword is hatred, in the emperor's name let none survive. പുച്ഛമാണെന്റെ കവചം, തിരസ്കാരമാണെന്റെ പരിച, വെറുപ്പാണെന്റെ വാൾ, രാജാധിരാജന്റെ നാമത്തിൽ ആരെയും അതിജീവിക്കാൻ അനുവദിക്കരുത്. മിക്കവാറും ഈ ഡയലോഗ് സൃഷ്ടിച്ച ആളിന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD സതീശനെ നല്ല പരിചയമുണ്ടാവണം. പുച്ഛത്തിന്റെ കവചമണിഞ്ഞ് തിരസ്കാരത്തിന്റെ പരിചയമേന്തി ആരെയും അതിജീവിക്കാൻ അനുവദിക്കില്ലെന്ന് വെല്ലുവിളിച്ച് ഇതുപോലെ വെറുപ്പിന്റെ വാൾ വീശുന്ന വേറെ ആരുണ്ട് ലോകത്തിൽ? അറുപുച്ഛം പമ്പരവിഡ്ഢിയുടെ കവചമാണെന്ന് VD സതീശന്റെ ഓരോ പത്രസമ്മേളനവും നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വെളിവുകേടും വിവരക്കേടും അജ്ഞതയും അസംബന്ധം നാറുന്ന പാണ്ഡിത്യവുമെല്ലാം ഈ കഴിഞ്ഞ ദിവസം അപാരമായ ക്ഷമയോടും മനസാന്നിധ്യത്തോടും കൂടി വ്യവസായ മന്ത്രി P Rajeev വലിച്ചു കീറിയിരുന്നു. പ്രതിപക്ഷ നേതാവ് എന്ന ഒറ്റ പരിഗണനയുള്ളതുകൊണ്ടാണ് അദ്ദേഹം അസാമാന്യമായ സംയമനം പാലിച്ചത് എന്ന് ആ വീഡിയോ കാണുന്ന ആർക്കും മനസ്സിലാകും. എല്ലാം പഠിച്ചു പറയുന്ന ആളിന് അടിസ്ഥാന ഗണിതം പോലും അറിയില്ലെന്നാണ് ഇന്നലെ തെളിഞ്ഞത്. VD Satheesan യൂണിവേഴ്സിലെ ആ മാത്തമാറ്റിക്സ് കാണൂ.
3 ലക്ഷം വ്യവസായ സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങിയെങ്കിൽ 1 ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് മിനിമം കൂട്ട്, 1 ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് അങ്ങനെയാണെങ്കിൽ തന്നെ 30,000 കോടി രൂപയുടെ വളർച്ച കേരളത്തിൽ ഉണ്ടാവും.
1 ലക്ഷം രൂപയുടെ 3 ലക്ഷം സംരംഭങ്ങൾ തുടങ്ങിയാൽ ആകെ എത്രയാകും? നമ്മൾ പഠിച്ച കണക്ക് പ്രകാരം അത് 3000 കോടിയാണ്. 1 ലക്ഷം ഗുണം 3 ലക്ഷം സമം 3000 കോടി. പക്ഷേ സതീശൻ യൂണിവേഴ്സിൽ അത് 30,000 കോടിയാണ്. ഇനി അടുത്തത്, MSME സെക്ടറിൽ പുതിയ സംരംഭങ്ങൾ ഉണ്ടാകുമ്പോൾ അതെന്തുകൊണ്ട് GDPയിൽ പ്രതിഫലിക്കുന്നില്ല എന്നൊക്കെ പത്രസമ്മേളനം നടത്തി ചോദിക്കുകയാണ് VD Satheesan.
അപ്പൊ ഈ 3 ലക്ഷം സംരംഭങ്ങൾ വന്നിരുന്നു, മിനിമം 1 ലക്ഷം രൂപ ഒരു സംരംഭത്തിൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നുവെങ്കിൽ രാജ്യത്തിന്റെ GDPയിലേക്കുള്ള, കേരളത്തിന്റെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള കേരളത്തിന്റെ സംഭാവന ഗണ്യമായി വർദ്ധിച്ചേനെ.
ഗൂഗിൾ പേയിൽ ബാലൻസ് നോക്കുന്നത് പോലെയാണത്രേ GDPയിൽ MSME sector പ്രതിഫലിക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹം ധരിച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന് വ്യവസായ മന്ത്രി P Rajeev ഒരു 10 കോടിയുടെ മുതൽ മുടക്കുള്ള സംരംഭം ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് വിചാരിക്കുക. ഉദ്ഘാടനം കഴിഞ്ഞ് അദ്ദേഹം നേരെ ഓഫീസിൽ ചെന്ന് GDPയുടെ ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്യുമ്പോൾ അതാ കിടക്കുന്നു GDPയിൽ 5% വർധന. ഇങ്ങനെയാണോ GDP വളരുന്നത്? എന്തെല്ലാം അസംബന്ധങ്ങളാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വിളിച്ചു പറയുന്നത്. നാം വിചാരിക്കുന്നത് കേരളത്തെക്കുറിച്ച് നല്ലത് പറയിപ്പിക്കാൻ ശ്രമിക്കുന്ന LDF സർക്കാരിനോടോ സർക്കാരിന് നേതൃത്വം നൽകുന്നവരോടോ മാത്രമാണ് സതീശൻ സാറിന്റെ പുച്ഛം എന്നാണ്. എന്നാൽ അങ്ങനെയല്ല. രാജ്യാന്തര തലത്തിലെ വിദഗ്ധരൊക്കെ ആ പുച്ഛത്തിന്റെ ഇരകളാണ്. കേരളത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞോ സതീശൻ സാർ പുച്ഛിച്ചിരിക്കും. ഈ വീഡിയോ കാണുക.
സ്റ്റാർട്ടപ്പിന്റെ കാര്യം പറയാം. നമ്മുടെ എന്താ പറയുന്നത്, ഇക്കോസിസ്റ്റം അല്ലേ, startup ഇക്കോസിസ്റ്റം നോക്കിക്കഴിഞ്ഞാൽ 2021 മുതൽ താരതമ്യം ചെയ്യുമ്പോൾ 254% വളർച്ച, വാർഷിക വളർച്ച രേഖപ്പെടുത്തി എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ കണക്ക്. 2019-21 വല്ലതും തുടങ്ങിയിട്ടുണ്ടോ? കോവിഡ് കാലമല്ലേ, മഹാമാരിയുടെ കാലമാണ്. മഹാമാരി കഴിഞ്ഞു വന്ന പിന്നത്തെ 3 വർഷം 254% ഗ്രോത്ത് ഉണ്ടായി എന്നാണ് പറയുന്നത് കേരളത്തിൽ.
കഴിഞ്ഞ ദിവസം വ്യവസായ മന്ത്രി പി രാജീവ് ഇതിന് ഒരു റൗണ്ട് മറുപടി പറഞ്ഞതാണ്. ആ മറുപടി വീണ്ടും ആവർത്തിക്കുന്നില്ല. പക്ഷേ ആ startup ഇക്കോസിസ്റ്റം എന്നൊക്കെ പറയുമ്പോൾ VD സതീശന്റെ ചുണ്ടിന് സംഭവിക്കുന്ന ആ വക്രീകരണം ഒന്ന് ക്ലോസപ്പിൽ കണ്ടോളൂ. സത്യത്തിൽ ഇത് ആരുടെ റിപ്പോർട്ടാണ്? കേരള സർക്കാരിന്റെ ആണോ? അല്ല. ഈ റിപ്പോർട്ടാണ് ശശി തരൂർ തന്റെ ലേഖനത്തിൽ ഉദ്ധരിച്ചത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: 300-ലധികം സംരംഭക നവീകരണ ആവാസ വ്യവസ്ഥകളിലായി 4.5 ദശലക്ഷത്തിലധികം കമ്പനികളിൽ നിന്നുള്ള ഡാറ്റ വിശകലനം ചെയ്ത 2024 ഗ്ലോബൽ startup ഇക്കോസിസ്റ്റം റിപ്പോർട്ട് അനുസരിച്ച് കേരളം 254% സംയുക്ത വാർഷിക വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തി. ഇതായിരുന്നു ശശി തരൂരിന്റെ ലേഖനത്തിലെ പരാമർശം. ഈ പറയുന്ന 254% വളർച്ചാ നിരക്കിനെയാണ് നമ്മുടെ സതീശൻ സാറ് പുച്ഛിക്കുന്നത്. 2024 ഗ്ലോബൽ startup ഇക്കോസിസ്റ്റം റിപ്പോർട്ട് ആരാണ് ഉണ്ടാക്കിയത്? പി രാജീവ് അല്ല, പിണറായി വിജയനുമല്ല, അവരുടെ നിർദ്ദേശമനുസരിച്ച് കേരളത്തിലെ ഉദ്യോഗസ്ഥരുമല്ല. ഈ സ്ക്രീനിൽ നാം കാണുന്നതാണ് ആ report. Startup genome report 2024 എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ആർക്കും കിട്ടുന്ന റിപ്പോർട്ട്. പല രാജ്യങ്ങളിലെ 45 ലക്ഷം കമ്പനികളുടെ ഡാറ്റ വിശകലനം ചെയ്താണ് അവർ ഗ്ലോബൽ startup ഇക്കോസിസ്റ്റം റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അങ്ങനെ ഒരു റിപ്പോർട്ടിൽ കേരളമെന്ന് കാണുമ്പോൾ നാം മലയാളികൾക്ക് എന്ത് വികാരമാവും ഉണ്ടാവുക? വലിയ സന്തോഷം തോന്നുമല്ലേ? നമ്മുടെ നാട് ലോകരാജ്യങ്ങളിൽ നെറുകയിലെത്തുന്ന ഏതു സന്ദർഭവും നമുക്ക് അഭിമാനം നൽകും. നോക്കൂ, ഏഷ്യ വൻകരയിൽ ബീജിങ്ങും ബംഗളൂരുവും ഹോങ്കോങ്ങും ഒക്കെ ഉൾപ്പെട്ട പട്ടികയിൽ കേരളത്തിനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ആ കേരളം startup ഇക്കോസിസ്റ്റം വാല്യൂ ഗ്രോത്തിൽ 254% വളർച്ച നേടിയെന്ന് ആ റിപ്പോർട്ടിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതാണ് VD സതീശനെ പ്രകോപിപ്പിക്കുന്നത്. വാല്യൂ ഗ്രോത്തിൽ ഗ്ലോബൽ ആവറേജ് 46%. അപ്പോഴാണ് കേരളം 254% വളർന്നത്. അതിൽ നാം എല്ലാവരും സന്തോഷിക്കുകയല്ലേ വേണ്ടത്? നമ്മുടെ നാട്ടിൽ സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം കൂടുന്നു. അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ പുതിയ സംരംഭങ്ങളുമായി മുന്നോട്ട് വരുന്നു. അവിടെ ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നു. 2016-ൽ വെറും 21 സ്റ്റാർട്ടപ്പുകളാണ് കേരളത്തിൽ ഉണ്ടായിരുന്നത്. ഇന്ന് ആ സ്ഥാനത്ത് 6200-ലധികം സ്റ്റാർട്ടപ്പുകളുണ്ട്. 63,000-ത്തിലധികം തൊഴിലവസരങ്ങൾ. ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യം 10 ലക്ഷം സ്ക്വയർ ഫീറ്റായി. വെഞ്ചർ ക്യാപിറ്റലും ഏഞ്ചൽ ഫണ്ടിങ്ങുമായി 5800 കോടിയിലധികം നിക്ഷേപം.
ഫണ്ട് ഓഫ് ഫണ്ടിനത്തിൽ 800 കോടി. ഒന്നുമില്ലായ്മയിൽ നിന്നല്ലേ നാം ഇത്രയും ഉണ്ടാക്കിയത്? ആ വളർച്ചയ്ക്ക് നേരെയാണ് എറണാകുളത്ത് പത്രസമ്മേളനം വിളിച്ച് VD Satheesan പുച്ഛം വാരിച്ചൊരിഞ്ഞത്. കേരളത്തിന്റെ നേട്ടത്തെ ഇകഴ്ത്തിക്കാണിക്കാൻ ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന ബംഗളൂരുമായിട്ടാണ് അദ്ദേഹം നമ്മെ താരതമ്യം ചെയ്യുന്നത്. 2016 മുതൽ 2023 വരെയുള്ള വർഷങ്ങളിൽ ഇന്ത്യയിലെ startup മേഖലയിലെ വളർച്ചയെക്കുറിച്ച് Ministry of Commerce and Industry Prabhav എന്ന പേരിൽ ഒരു ഫാക്ട് ബുക്ക് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലെ വിശേഷപ്പെട്ട ഒരു താരതമ്യം പ്രതിപക്ഷ നേതാവിന്റെ ശ്രദ്ധയിൽപ്പെടുത്താം. പേജ് 18 എന്താ എഴുതിയിരിക്കുന്നത് നോക്കൂ. Salem district in Tamil Nadu and Alappuzha district in Kerala have been showing a promising year on year growth in the number of startups recognized with 193% and 157 respectively. 2016 മുതൽ ആലപ്പുഴയിൽ സ്റ്റാർട്ടപ്പുകളുടെ വളർച്ചയിൽ വർഷം തോറും 157% വളർച്ച. അടുത്തത് നോക്കൂ. The state of Karnataka and Kerala have shown exemplary growth with an average year on year growth of 560% and 245% respectively between the years 2016 and 2019. വർഷം തോറും കർണാടക 560% വളരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് കേരളമുണ്ടെന്ന് പറയുന്നത് മിനിസ്ട്രി ഓഫ് കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രിയാണ്. വർഷം തോറും, അതായത് 2016 മുതൽ 2019 വരെ 245% കേരളത്തിലെ സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം കൂടിയത്. 2022 ദേശീയ startup റാങ്കിംഗ് റിപ്പോർട്ട് പ്രകാരം ബെസ്റ്റ് പെർഫോമർ വിഭാഗത്തിലാണ് കേരളം. അതിനു മുമ്പ് തുടർച്ചയായി 3 വർഷങ്ങളിൽ ടോപ്പ് പെർഫോമർ വിഭാഗത്തിലായിരുന്നു നാം. ആ നേട്ടത്തെ അധിക്ഷേപിക്കാനാണ് എന്തൊക്കെയോ അസംബന്ധ കണക്കുകളുമായി VD Satheesan പത്രസമ്മേളനം നടത്തിയത്. എന്താണ് കേരളത്തിന്റെ പ്രത്യേകത? startup ജിനോം റിപ്പോർട്ടിൽ ടെക് ടാലന്റ് എന്നൊരു വിഭാഗമുണ്ട്. അതിലിങ്ങനെ പറയുന്നു: കോഡിങ്ങിൽ പ്രാവീണ്യമുള്ള യുവാക്കൾ ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. BE BTech തൊഴിൽ സാധ്യതയിൽ രാജ്യത്തിന് രണ്ടാം സ്ഥാനമുണ്ട്. ടെക് മേഖലയിൽ 45% സ്ത്രീകളുടെ പങ്കാളിത്തമുണ്ട്. ദേശീയ ശരാശരി 29% മാത്രം. AI and robotics മേഖലയിൽ US-ൽ നിന്നും UK-യിൽ നിന്നും നമ്മുടെ ശാസ്ത്ര റോബോട്ടിക്സിന് 160 റോബോട്ടുകളുടെ ഓർഡർ ലഭിച്ചത് അവിടെ ചൂണ്ടിക്കാണിക്കുന്നു. തൃശ്ശൂരിലെ ഇൻകർ റോബോട്ടിക്സിന് $1.2 ബില്യൺ സീഡ് ഫണ്ട് ലഭിച്ചത് അവിടെ പരാമർശിക്കപ്പെടുന്നു. ഇതൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെടുകയാണ്. AI, big data and analytics വിഭാഗം നോക്കൂ. നമ്മുടെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി കൈരളി AI chip എന്ന പേരിൽ ആദ്യത്തെ AI processor നിർമ്മിച്ചത് ഇവിടെ ഈ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇംഗ്ലീഷും ഹിന്ദിയും മലയാളവും പഠിപ്പിക്കാൻ തിരുവനന്തപുരത്തെ ഒരു സ്കൂളിൽ ആദ്യത്തെ AI robot നിയമിച്ചത് അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നു. ഇതൊക്കെ ഈ റിപ്പോർട്ടിന്റെ ഭാഗമാണ്. നമ്മുടെ നേട്ടങ്ങൾ ഇത്തരത്തിൽ ഒരു അന്താരാഷ്ട്ര ഏജൻസിയുടെ റിപ്പോർട്ടിൽ ഇടം പിടിക്കുമ്പോൾ സ്വാഭാവികമായും ഏത് മലയാളിക്കും അഭിമാനമല്ലേ ഉണ്ടാകേണ്ടത്? പക്ഷെ നമ്മുടെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിലെ അദ്ദേഹത്തിന്റെ സിൽബന്ദികളും അത്തരക്കാരല്ല. അവർക്ക് ഈ നേട്ടമൊക്കെ കാണുമ്പോൾ ദേഹമാസകലം ചൊറിഞ്ഞു കയറും, മൂക്കു ചുവക്കും, കണ്ണു തള്ളും, സർവാംഗം അസ്വസ്ഥത പടരും. പിന്നെ പുച്ഛത്തിന്റെയും വെറുപ്പിന്റെയും പരിചയും വാളുമായി രംഗത്തിറങ്ങുകയാണ്. എന്തുകൊണ്ടിങ്ങനെ? ഉത്തരം സിമ്പിളാണ്.
ഈ നേട്ടങ്ങളെല്ലാം കേരള മുഖ്യമന്ത്രി എന്ന തന്റെ സ്വപ്നത്തിലേക്കുള്ള യാത്രയിൽ പ്രതിബന്ധമാണ് എന്ന ബോധം VD സതീശന് നന്നായി ഉണ്ട്. ആ നിരാശയാണ് അദ്ദേഹത്തെ കൊണ്ട് ഇങ്ങനെ പിച്ചും പേയും പറയിപ്പിക്കുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി പദം ഒഴിയുമ്പോൾ കേരളത്തിൽ ഉണ്ടായിരുന്നത് വെറും 21 സ്റ്റാർട്ടപ്പുകളാണ്. ഇന്ന് ആ സ്ഥാനത്ത് 6200-ലധികം സ്റ്റാർട്ടപ്പുകളുണ്ട്. വിസ്മയകരമായ ബിസിനസ് ആശയങ്ങളുമായി ചെറുപ്പക്കാർ startup മേഖലയിലേക്ക് കടന്നു വരുന്നു. അവരെ വിശ്വസിച്ച് ഫണ്ട് ചെയ്യാൻ മുമ്പെങ്ങുമില്ലാത്ത ആവേശത്തോടെ ബിസിനസ്സുകാർ രംഗത്ത് വരുന്നു, സ്ഥാപനങ്ങൾ രംഗത്ത് വരുന്നു, സർക്കാരിൽ നിന്ന് നല്ല പിന്തുണയുണ്ടാകുന്നു. ആ പിന്തുണയിൽ എത്രയോ യുവ സംരംഭങ്ങൾ മികച്ച നേട്ടങ്ങൾ കൊയ്യുന്നു. ഈ മേഖലയിൽ സർക്കാർ ഇടപെടലിന് എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ച് തിരുത്താനല്ല നമ്മുടെ പ്രതിപക്ഷ നേതാവിൻ്റെ ശ്രമം. മറിച്ച് ഇവിടെ ഇതൊന്നും നടക്കുന്നില്ലെന്നും ഇവിടെ ഒരു നേട്ടവുമില്ലെന്ന് സ്ഥാപിക്കാനുമാണ് അദ്ദേഹം സമയം മെനക്കെടുത്തുന്നത്. അന്താരാഷ്ട്ര തലത്തിലും ദേശീയ തലത്തിലും ആദരിക്കപ്പെടുന്ന അംഗീകരിക്കപ്പെട്ട റിപ്പോർട്ടുകളിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്ന വസ്തുതകളെയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് പത്രസമ്മേളനം വിളിച്ച് വലിയ വിദഗ്ധന്റെ ഭാവത്തിൽ നിഷേധിക്കുന്നതും നിരാകരിക്കുന്നതും. അപ്പൊ സ്വാഭാവികമായും ആളുകൾക്കൊരു സംശയം തോന്നും, ഈ startup ജിനോം റിപ്പോർട്ടിനെ തള്ളിക്കളയാൻ ഇദ്ദേഹം ആരാണ്? നാഷണൽ startup റാങ്കിംഗ് റിപ്പോർട്ടിനെ നിരാകരിക്കാൻ നമ്മുടെ പ്രതിപക്ഷ നേതാവിന് എന്താണ് യോഗ്യത? ഇദ്ദേഹം തള്ളിക്കളഞ്ഞു എന്ന് വെച്ച് ആ റിപ്പോർട്ടും അതിൽ പരാമർശിക്കുന്ന നേട്ടങ്ങളും ആവിയായി പോകുമോ? കേരളത്തിന്റെ ഏറ്റവും വലിയ സവിശേഷതയായി പുറം ലോകം അംഗീകരിക്കുന്നത് നമ്മുടെ രാഷ്ട്രീയ പ്രബുദ്ധതയാണ്. ആ പ്രബുദ്ധതയ്ക്ക് ഒരു ശാപമായി മാറിയിരിക്കുകയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ്. ജന്മനാടിന്റെ നേട്ടങ്ങളെ അപ്പാടെ, അതും അന്താരാഷ്ട്ര തലത്തിൽ പോലും അംഗീകരിക്കപ്പെട്ട നേട്ടങ്ങളെ നിരാകരിക്കാൻ ഇങ്ങനെ ഉത്സാഹിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ മറ്റൊരു നാട്ടിലും ഉണ്ടാവുകയില്ല. സത്യത്തിൽ എറണാകുളം DCC സെക്രട്ടറിയുടെ നിലവാരത്തിനപ്പുറം നമ്മുടെ VD Satheesan വളർന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്.